ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ല മഴയാണല്ലേ? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാലാവസ്ഥയാണ് മഴ. മഴ ഇഷ്ടമില്ലാത്തവരുണ്ടാകുമോ അറിയില്ല, ഉണ്ടേലൂടെ പറയൂ കേട്ടോ. ചുമ്മാ അറിയാനുള്ളൊരു ആകാംക്ഷയാണ്. എനിക്ക് മഴ കണ്ടിരിക്കാനും നനയാനും ഒക്കെ ഇഷ്ടമാണ്. നമ്മളെ മടിയന്മാരും മടിച്ചിയും ഒക്കെ ആക്കാൻ കഴിയുന്ന ഒരു കാലാവസ്ഥയാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ എണീറ്റത് നല്ല മടിച്ചിട്ടാണ്. പോരാഞ്ഞിട്ട് ഇന്ന് കുട്ടീസിനെ സ്കൂളിൽ വിടുന്നതും ഇല്ല. അപ്പോൾ പിന്നെ മടിച്ചിരിക്കാൻ ഒരു കാരണം കൂടിയായി. നട്ട് നനച്ച ചെടികളൊക്കെ പൂത്ത് നിൽക്കുന്നതും കൂടി കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. ഇന്ന് ഉച്ച കഴിഞ്ഞ് ട്രിവാൻഡ്രം പോവാണ് ഞങ്ങൾ. അതുകൊണ്ട് പോകുന്നതിന് മുന്നേ നടാൻ മാറ്റി വെച്ചിരുന്ന ചെടികളൊക്കെ ഇന്ന് നടണമെന്നൊക്കെ കരുതിയതാണ്. പക്ഷേ മഴ കാരണം അത് മുടങ്ങി. പിന്നെ ചെടികൾക്കിടയിലൂടെ നടന്നപ്പോൾ കണ്ടത് ഈ റെഡ് ടർട്ടിൽ വൈൻ ഒത്തിരി വളർന്ന് ഇറങ്ങിയതാണ്. എന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് വെട്ടിമാറ്റി മറ്റൊരു ചെടിയിലാക്കാമെന്ന് കരുതി. പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ടാത്ത എന്നാൽ എളുപ്പത്തിൽ നടാൻ പറ്റിയ ഒരു ചെടി വേറെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്നാൽ ഇനി 2 ദിവസത്തേക്ക് ട്രിവാൻഡ്രത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ.